എല്ലാം തൂക്കിക്കഴിഞ്ഞപ്പോ എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഇപ്പൊ എങ്ങനെയുണ്ട്? സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നപ്പോ കൂടുതലായി പോയി എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞത് നീയല്ലേ?
അതൊക്കെ ശരിയാ, പക്ഷെ ഇതെല്ലാം ഇട്ടപ്പോ നല്ല ഭംഗി. ഇപ്പോഴാണ് ശരിക്കും ഒരു ക്രിസ്മസ് വൈബ് വന്നേ. ക്രിസ്മസ് വൈബോ? ആ അമ്മ ഹൈടെക് ആയല്ലോ.
ഗീതേ, നിനക്കിനി പണി കൂടി. ഈ കുണുക്കനെ കുണിക്കനെ ശ്രദ്ധിച്ചോളണം കേട്ടോ. കണ്ണ് തെറ്റിയാ പിന്നെ ഈ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയേക്കണതും ലൈറ്റൊക്കെ പൊട്ടിച്ചെടുക്കും.
ഞങ്ങൾ അങ്ങനെ ചെയ്യൂല.
കുണുക്ക, അങ്ങനെ എങ്ങനെ ചെയ്താലേ പപ്പാനി വരുമ്പോ നമ്മുടെ വീട്ടിൽ കേറൂലട്ടോ.
ചെയ്യൂല. എന്നാലും എന്റെ നീതു നിത്യയെ എനിക്ക് അതിശയമാകുക നിങ്ങൾ ചെയ്ത കാര്യം ഓർത്തിട്ട്. ക്രിസ്മസിന് ഉടുപ്പ് വാങ്ങാൻ തന്ന പൈസ ഒരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്തില്ലേ?
അതേടി ഗീതേ, ഞാനും അതിശയിച്ചു. എത്ര ഉടുപ്പുണ്ടെങ്കിലും ഇനിയും വേണമെന്ന് പറഞ്ഞ് തല്ലുപിടിക്കുന്ന കുട്ടികളാ. ആ കുട്ടിക്ക് ഇവര് വാങ്ങിയ ഉടുപ്പൊക്കെ കൊടുത്തപ്പോ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല.
എന്തായാലും കൊടുത്തത് നന്നായി. രണ്ടുപേർക്ക് നല്ല ഉടുപ്പിട്ട് ക്രിസ്മസ് കൂടാലോ. അമ്മേ, അത് എന്താണ് നിത്യേ? അമ്മേ, അവർക്ക് ഉടുപ്പ് മാത്രമല്ലേ നമ്മൾ കൊടുത്തുള്ളൂ. ശരിക്കും ക്രിസ്മസിന് ഉടുപ്പ് മാത്രം മതിയോ? ദേ നമ്മുടെ വീട് നോക്ക്, അവരുടെ വീട് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്യാനൊന്നും അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല അല്ലേ?
അത് ശരിയാ മക്കളെ, ഉടുപ്പ് വാങ്ങാൻ പോലും അവരുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ എന്തായാലും ഡെക്കറേഷൻ ഐറ്റം വാങ്ങാൻ പൈസ കാണില്ല.
പാവം തോന്നുന്നു എനിക്ക്. ആ കുട്ടികൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ക്രിസ്മസ് ട്രീ വെക്കാനും പുൽക്കൂട് വെക്കാനൊക്കെ? പാവങ്ങള്.
ശരിയാ ഗീതേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അച്ഛാ, ഇവിടെ ഒത്തിരി ഡെക്കറേഷൻ ഐറ്റംസ് ഇല്ലേ? ഉടുപ്പ് കൊടുത്ത പോലെ നമുക്ക് ഇതൊക്കെ കൊണ്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്താലോ?
അത് വേണ്ട മോളെ, നമ്മൾ എന്തായാലും നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ, അവർക്ക് നമ്മൾ ഉടുപ്പ് കൊടുത്തല്ലോ.
എന്നാലും മാധവൻ ചേട്ടാ, LKGയിലല്ലേ ആ ചെറിയ കുട്ടി, പാവം, അതിനിതൊക്കെ കാണുമ്പോ ഇഷ്ടാകും. നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. ഞാൻ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വാങ്ങാം, ചെറിയൊരു ക്രിസ്മസ് ട്രീയോ പുൽക്കൂടോ ഒക്കെ. എന്നിട്ട് നമുക്ക് അത് കൊണ്ടുപോയി കൊടുക്കാം.
അത് മതി അച്ഛാ, എന്തെങ്കിലും കുറച്ച് ഐറ്റംസ് മതി.
നിങ്ങൾ എങ്കിൽ രാത്രിയിലേക്കുള്ള ഫുഡും കൂടി വാങ്ങിക്കോ, ആ കുട്ടികൾക്ക് അതും കൂടി കൊടുക്കാം.
അവരുടെ വീട് അപ്പുറത്തെ ലൈനിലെങ്ങോ ആണ്. എന്തായാലും ഞാനത് ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. എന്നാൽ നിങ്ങൾ എല്ലാവരും ഇവിടെ ഇരുന്നോ, ഞാൻ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസും രണ്ട് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലാം.
അച്ഛാ, ഞങ്ങളും വന്നോട്ടെ അച്ഛാ.
സന്ധ്യ ആയല്ലോ മക്കളെ, പഠിക്കാനൊന്നും ഇല്ലേ?
നാളെ സാറ്റർഡേ അല്ലേ അച്ഛാ? ഞങ്ങൾ നാളെ പഠിച്ചോളാം. ഞങ്ങളും കൂടി വരാം അച്ഛാ. എന്നിട്ട് വേഗം വേഗം സെലക്ട് ചെയ്യാം. എന്നിട്ട് ആ വീട്ടിൽ ഞങ്ങളും കൂടി വരാം.
അത് ശരിയാ മാധവൻ ചേട്ടാ, കുട്ടികളും കൂടി വരട്ടെ. ഇതൊക്കെ നല്ല കാര്യമല്ലേ, ആൾക്കാരെ സഹായിക്കണത്. കുട്ടികളതൊക്കെ കണ്ടു പഠിക്കട്ടെ.
എങ്കിലും അങ്ങനെ ആവട്ടെ, എല്ലാവരും കാറിലേക്ക് കയറ്. ആദ്യം നമ്മൾ മാർക്കറ്റിൽ പോകുന്നു, എന്നിട്ട് കുറച്ച് ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങുന്നു, എന്നിട്ട് രണ്ട് ഫുഡും കൂടി വാങ്ങി ആ കുട്ടികളുടെ വീട്ടിലേക്ക് പോകുന്നു.
ഞങ്ങൾ റെഡി. ആഹാ, പറയേണ്ട താമസം, കാറിൽ കയറാൻ വേണ്ടിട്ട് എല്ലാരും ഓടിയല്ലോ.
നീ കൂടി വാങ്ങിയതേ.
ഞാൻ വരുന്നില്ല, ഇവിടെ കുറച്ച് വൈൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പില്ല ഞാൻ. അതിന്റെ കാര്യങ്ങൾ നോക്കട്ടെ. മാധവൻ ചേട്ടൻ പോയിട്ട് വാ.
എങ്കിൽ അങ്ങനെ ആവട്ടെ, ഞാൻ പോയിട്ട് വേഗം വരാം.
ചൊക്കി ചൊക്കി, എന്തെടുക്കുവാ നീ ഇവിടെ? അകത്ത് കയറി, സന്ധ്യയായില്ലേ? അമ്മച്ചി ഇതുവരെ വന്നില്ലല്ലോ കാത്തു ചേച്ചി. അമ്മച്ചി വരാൻ സമയം ഓണേ ഉള്ളൂ. ചൊക്കി അകത്ത് കയറ്. കാത്തു ചേച്ചി അത് കണ്ടോ? എന്താ ചൊക്കി? നോക്ക്, അവരുടെ വീട്ടില് തിളങ്ങുവാ, മിന്നി മിന്നി തിളങ്ങുവാ.
അത് ക്രിസ്മസ് ട്രീയിലെ ലൈറ്റൊക്കെ തൂക്കിയേക്കണതാ, അതാ ഇങ്ങനെ തിളങ്ങണേ. നമുക്കും വേണ്ടേ കാത്തു ചേച്ചി? ചോക്കി, അങ്ങനെയൊന്നും പറയല്ലേ, അമ്മക്ക് വിഷമോകും. അറിയാലോ, അതൊക്കെ വാങ്ങാൻ ഒത്തിരി കാശാ. അമ്മ പാവം കഷ്ടപ്പെട്ട് ജോലിക്ക് പോയി വന്നിട്ടല്ലേ നമുക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്നെ. അപ്പോഴേക്കും അമ്മയുടെ കാശ് തീരും. എന്ത് രസല്ലേ കാണാൻ. എൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും സ്റ്റാർ ഇങ്ങനെ തൂക്കിയിട്ടു. എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ സ്റ്റാറൊക്കെ തൂക്കി എന്നും പറഞ്ഞ് ഞാൻ സങ്കടപ്പെടുന്നില്ലല്ലോ. അത് സാരമില്ല, അതിനൊക്കെ ഒത്തിരി പൈസയാ. എത്ര കാശാകും? എന്തായാലും അതൊന്നും നിന്റെ കയ്യിൽ ഉണ്ടാവില്ല. നീ പഠിച്ച് വലുതായി ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ലൈറ്റൊക്കെ വാങ്ങിയാൽ മതി. ഇപ്പൊ അകത്തോട്ട് കേറ്. അമ്മ വരാതെ ഞാൻ കേറൂല, അമ്മ കൊണ്ടുവരും ലൈറ്റ്. എടി ചൊക്കി, അമ്മ ലൈറ്റ് ഒന്നും കൊണ്ടുവരില്ല. അമ്മ കിട്ടുന്ന പൈസക്ക് പോലെ അരിയും വാങ്ങും, അത്രേ ഉള്ളൂ.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ അച്ഛാ. അല്ല, നമുക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ എടുക്കണ്ടേ?
അതൊക്കെ എടുക്കണ മുമ്പ് വീട് ഇത് തന്നെയാണോ നോക്കട്ടെ.
ചൊക്കി ഓടല്ലേ, നിക്ക്. ആരാ?
ഇതാണോ ആ നഴ്സറി പഠിക്കുന്ന കുട്ടിയെന്ന് പറഞ്ഞേ?
ഓടല്ലേ ചൊക്കി. ഹായ് സാറോ, എങ്ങനെയാ ഞങ്ങളുടെ വീട്ടിലെത്തിയേ? ധാരാ ചേച്ചി. ചൊക്കിമോളെ, ഇന്നലെ നമുക്ക് ഉടുപ്പ് തന്നില്ലേ, അത് ഇവരാ. വേറെ എങ്ങോട്ടെങ്കിലും വന്നതാണോ അങ്കിളെ?
അല്ല മോളെ, നിങ്ങളെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. വീട് ഇതാണോന്ന് അറിയാത്തോണ്ടാ ഞങ്ങൾ അവിടെ നിന്നത്. കുട്ടിയുടെ അമ്മ എവിടെ?
അമ്മ ജോലിക്ക് പോയിരിക്കുവാ, ഇപ്പൊ വരൂട്ടോ, വരാൻ സമയമാകുന്നതേ ഉള്ളൂ.
മോളെ, ഇന്നലത്തെ ഉടുപ്പൊക്കെ ഇഷ്ടായോ?
നല്ല ഉടുപ്പാ അങ്കിളെ.
ക്രിസ്മസിന് നിങ്ങൾ സ്റ്റാറോ എന്തെങ്കിലുമൊക്കെ തൂക്കാറുണ്ടോ? പുൽക്കൂടോ അങ്ങനെ എന്തെങ്കിലും?
അയ്യോ, സ്റ്റാറൊന്നും ഞങ്ങൾ തൂക്കാറേ ഇല്ല. അതൊന്നും വാങ്ങാൻ അമ്മയുടെ കയ്യിൽ കാശില്ല. അമ്മ ജോലി ചെയ്യണ വീട്ടിലുണ്ടല്ലോ വലിയ സ്റ്റാറും ലൈറ്റും എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷെ അവരൊന്നും തരാറില്ല. അവർക്ക് കുറേ ബാക്കി വരും തൂക്കിക്കഴിഞ്ഞാലും.
കുട്ടികൾക്ക് ആഗ്രഹമുണ്ടോ സ്റ്റാർ ലൈറ്റൊക്കെ തൂക്കാൻ?
എനിക്ക് വേണം അങ്കിളെ, ഈ ചേച്ചി സമ്മതിക്കണില്ല.
എന്നാ അങ്കിള് തരാട്ടോ.
അതൊന്നും വേണ്ട സാറേ, ഇവളിങ്ങനെയൊക്കെ പറയും, അമ്മ വഴക്കു പറയും. ആ ഉടുപ്പ് തന്നെ വാങ്ങിയപ്പോ അമ്മ പറഞ്ഞു എന്തിനാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കണേന്ന്.
ഞങ്ങൾക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. സന്തോഷത്തോടെ എന്റെ മക്കൾ ഇന്നലെ ഉടുപ്പ് തന്നത്. എന്തായാലും ഞങ്ങൾ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വാങ്ങി കാറിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളോടും കൂടി ചോദിച്ചിട്ട് എടുക്കാന്ന് കരുതി.
ഹായ്, എന്നാ അത് കൊണ്ടുവരൂ അങ്കിളെ, പ്ലീസ്.
ഇപ്പൊ എടുത്തോണ്ട് വരാം മോളെ.
അയ്യോ അങ്കിളെ, ഹായ് ക്രിസ്മസ് ട്രീ.
എന്താ മക്കളെ, സന്തോഷമായോ?
അയ്യോ, ഇത് കുറെ ഉണ്ടല്ലോ അങ്കിളെ, ഒത്തിരി കാശായി കാണില്ലേ?
ഏ ഇല്ല, അധികം വിലയുടെയൊന്നും അല്ല വാങ്ങിയിരിക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ വീടിന്റെ ഫ്രണ്ടിൽ വെക്കട്ടെ.
ചൊക്കി, നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ?
എന്താ ഇപ്പോഴും അതിശയിച്ചു നോക്കുന്നേ? അയ്യോ, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണോ?
അതെ, നമുക്ക് ഇതൊക്കെ വെച്ചൊന്ന് വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നോക്കാം.
പുൽക്കൂട് ഇവിടെ വെക്കാം അല്ലേ അച്ഛാ?
ആ, അവിടെ മതി. അതല്ല, എന്നോടാണോ ചോദിക്കുന്നേ? അവരോട് ചോദിക്കേ.
ഇവിടെ വെച്ചത് എങ്ങനെയുണ്ട്? കൊള്ളാമോ ചൊക്കി?
അയ്യോ, കൊള്ളാം.
ഈ കുഞ്ഞു ക്രിസ്മസ് ട്രീ ഇതിന്റെ സൈഡിൽ വെക്കാം.
അച്ഛ, ഇതെവിടെയാ?
അതിങ്ങ് താട കൊടുക്ക, ഞാൻ ഈ ഫ്രണ്ടിൽ കെട്ടിത്തൂക്കിയിടാം. നിത്യയെ, ആ ലൈറ്റും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വാ.
ആ, ശരി അച്ഛാ.
ആ, നന്നായിട്ടുണ്ട്.
ദൈവമേ, ഇതെന്തൊക്കെയാ കാണുന്നേ?
കുട്ടികളെ ഇഷ്ടായോ? അയ്യോ, കുട്ടികളെന്തിനാ കരയണേ? ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിക്കൊണ്ട് വരാം.
സന്തോഷം കൊണ്ട് അങ്കിളെ, നിങ്ങൾ വരണേ മുമ്പ് ഇവിടെ എന്തെങ്കിലുമൊക്കെ തൂക്കണമെന്നും പറഞ്ഞ് ചോക്കിയ വാശി പിടിക്കുമായിരുന്നു. കാശില്ലാത്തത് കൊണ്ട് ഞാനവളെ പറഞ്ഞ് വിലക്കുമായിരുന്നു. അപ്പോഴാ നിങ്ങൾ വന്നേ. അയ്യോ, ആ ചേച്ചി കരയുവാ. ചേച്ചിമാരെ, thank you.
കുട്ടികളെ, നിങ്ങളിങ്ങനെ കരയില്ലേ? നിങ്ങൾ സന്തോഷിക്കുന്നത് കാണാനാ ഞങ്ങളിതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേ. നിങ്ങളിങ്ങനെ കരയുമ്പോൾ ഞങ്ങൾക്കും സങ്കടം വരിക.
അയ്യോ, സന്തോഷം കൊണ്ടാ ഞാൻ കരഞ്ഞേ.
നിങ്ങൾ സങ്കടപ്പെടണ്ടാട്ടോ. അച്ഛാ, ആ വാങ്ങിയ ബിരിയാണി കൂടി കൊടുക്ക്.
ശരി മക്കളെ, ഞാൻ കാറിൽ നിന്ന് ഇപ്പൊ എടുത്തിട്ട് വരാം.
എങ്ങനെയുണ്ട് തീയക്കുട്ടി? ഡെക്കറേഷൻസ് ഒക്കെ നിനക്ക് ഇഷ്ടമായോ? ഇനിയും ഒത്തിരി സാധനങ്ങളുണ്ട്.
ഡെക്കറേഷൻ എല്ലാം അടിപൊളിയായിട്ടുണ്ട് മമ്മി.
Neethu Nithya വലിയ ക്രിസ്മസ് ട്രീ വാങ്ങിക്കൊണ്ട് പോയപ്പോൾ നിനക്ക് ഭയങ്കര സങ്കടമായിരുന്നില്ലേ? മമ്മി ദേ അതിലും വലിയ ക്രിസ്മസ് ട്രീയാ നിനക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുന്നത്. ഇപ്പൊ നീ ഹാപ്പിയായോ?
ഞാൻ ഒത്തിരി ഹാപ്പിയായി മമ്മി.
അല്ല മമ്മി, ഇനി ഒത്തിരി ബലൂണും കളർ ഹാങ്ങിങ്ങും ഒത്തിരി സാധനങ്ങളില്ലേ? അതൊക്കെ ഇനി എന്താ ചെയ്യാ? വീട്ടിലാണെങ്കിൽ എല്ലായിടത്തും നമ്മളെല്ലാം തൂക്കിക്കഴിഞ്ഞു, ഇനി സ്ഥലവും ഇല്ല.
മാഡം.
നിന്റെ പണിയൊക്കെ കഴിഞ്ഞെങ്കിൽ പോകാൻ നോക്ക്. അറിയാലോ, ക്രിസ്മസ് ആണ്, വൈൻ ഉണ്ടാക്കണം, ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കാനുണ്ട്. നാളെ നേരത്തെ വരണം, നിന്റെ മൂത്ത മകളെയും കൂട്ടിക്കോ, എന്നാലേ പണിയൊക്കെ തീരൂ.
മാഡം, അവള് പഠിക്കുകയല്ലേ, അവൾക്ക് സ്കൂളിൽ പോണം. ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം.
അവളൊക്കെ പഠിച്ചിട്ട് എവിടെ എത്താനാ? ഇവിടെ നിന്നവളെ ഞാൻ ജോലിന്ന് പറഞ്ഞു വിട്ടതേ നിന്നെ വിളിച്ചാ നിന്റെ മോളെയും കൂടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഞാൻ ചെയ്തോളാം മാഡം എല്ലാ ജോലിയും.
ആയിക്കോട്ടെ, എന്നാ നീ പോകാൻ നോക്ക്.
അത് മാഡം.
എന്താടി നിൽക്കുന്നേ? കാശെന്തെങ്കിലും ചോദിക്കാനാണെങ്കിലേ ഒരു രൂപ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. ഏത് നേരം അവളുടെ ഒരു അഡ്വാൻസ്. ഇനി ശമ്പള ദിവസം ആകാതെ ഒരൊറ്റ പൈസ ഞാൻ തരില്ല.
അതൊന്നും അല്ല മാഡം, നിങ്ങൾ പറയണ കേട്ടു. ഈ ക്രിസ്മസ് ട്രീയിൽ തൂക്കാനുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ ബാക്കിയുണ്ട്, അത് വെറുതെ പോകുന്നു എന്ന്. അത് എനിക്ക് തരാവോ?
What A joke! എന്തിനാ അത്? നിങ്ങളുടെ കുടിലിൽ കൊണ്ട് തൂക്കാനാണോ?
മാഡം, അത് മോളെ, കുട്ടികൾ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുക. എന്നോട് അവർ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു സ്റ്റാർ എങ്കിലും വാങ്ങാൻ പറഞ്ഞു. അതിനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചേക്കണതേ ഞങ്ങളുടെ വീട്ടിൽ തൂക്കാനാണ്. എൻ്റെ ടീയക്കുട്ടിക്ക് അത് കണ്ട് സന്തോഷിക്കാൻ, അല്ലാതെ നിന്റെ മക്കൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ല, കേട്ടോടി.
കേട്ടു മാഡം, അത് ഇവിടെ തൂക്കി കഴിഞ്ഞ് ഇനി വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ചോദിച്ചതാ. അതൊക്കെ ഇനി വെറുതെ കളയണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ.
വെറുതെ കളയണോ വേണ്ടോന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഓ, ആന്റിക്ക് നാണയില്ലേ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വന്ന് ഇരക്കാനായിട്ട്? ഇവിടെ സ്ഥലമില്ലെങ്കിലേ ഞങ്ങൾക്ക് മുറിയിൽ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ബാൽക്കണിയിലൊക്കെ ഞങ്ങൾ തൂക്കിക്കോളാം. ആന്റിയുടെ പോലെ ചെറ്റക്കുടിലല്ല ഞങ്ങളുടെ വീട്. മോളെ സ്റ്റോപ്പ് it. കേട്ടല്ലോ ടീയക്കുട്ടി പറഞ്ഞത്? ഇത്രയ്ക്കില്ലാത്ത ടീയക്കുട്ടിക്കുള്ള ബോധം പോലും ഇത്രയും വലുതായ നിനക്കില്ല. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ശരി, വേഗം പോകാൻ നോക്ക് നീ. കുടിലിന് ഡെക്കറേറ്റ് ചെയ്യാൻ വന്നേക്കണു.
ശരി മാഡം, ഞാൻ പോയിക്കോളാം.
മമ്മി കാർ എടുക്ക് മമ്മി, നമുക്കൊരു ഡ്രൈവ് പോകണ്ടേ? നൈറ്റ് ഡ്രൈവോ? എങ്ങോട്ടാണ് ടീയക്കുട്ടി? നമുക്ക് നീതുവിന്റെ നിത്യയുടെ വീടിന്റെ മുമ്പിൽ കൂടി പോണം. അവരുടെ ഡെക്കറേഷൻ പൊട്ടയായിരിക്കും, അത് കണ്ട് അവരെ ഒന്ന് കളിയാക്കണം. പിന്നെ നമ്മുടെ ഈ വീട്ടിലെ വേലക്കാരി ആന്റി ഇല്ലേ, അവരുടെ വീടിന്റെ മുമ്പിൽ കൂടിയും പോണം. ആ കുടിലിൽ ഡെക്കറേറ്റ് ഒന്നും ഇല്ലാതെ ഇരുട്ടും കുത്തി കിടക്കണ കാണണം നമുക്ക്. അത് വേണം ടീയക്കുട്ടി. ഗതിയിലെങ്കിലും അവരുടെ ആർത്തി കണ്ടില്ലേ, ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യണം പോലും. ഞാൻ കാർ എടുക്കാം. ആദ്യം നീതു നിത്യയുടെ വീട്ടിലേക്ക് പോകാം. അവിടുത്തെ ഡെക്കറേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എത്രയൊക്കെ ചെയ്താലും നമ്മുടെ വീട് പോലെ ആകില്ല ടീയക്കുട്ടി. നമ്മുടെ വീട്ടിലാണ് ഏറ്റവും അടിപൊളി. എന്നാ വാ മമ്മ, നമുക്ക് പോകാം.